ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് മഴക്കാല യാത്രയാണ് പോകുന്നത്. എവിടേക്കെന്ന് അറിയോ? നമ്മുടെ മഹാരാഷ്ട്രയിൽ ഒരു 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 ചെറിയൊരു ഹിൽ ഏരിയ ഉണ്ട്. ഒരു എന്താ പറയുക, വെള്ളച്ചാട്ടമൊക്കെ ഉള്ളത്. പക്ഷേ ഈ വെള്ളച്ചാട്ടത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഇത് റിവേഴ്സ് വെള്ളച്ചാട്ടമാണ്. റിവേഴ്സ് വാട്ടർഫോൾ നാനേഘട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ആ നാനേഘട്ട് പോകുന്നതിന്റെ മുന്നേ തന്നെ നമ്മൾ മൽഷേജ് ഘട്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു നല്ലൊരു എന്താ പറയുക, പ്രകൃതി രമണീയമായിട്ടുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അതും കൂടി കണ്ടിട്ട് നമ്മൾ മൽഷേജ് ഘട്ടിലേക്കുള്ള യാത്രയാണ്. അങ്ങനെ ഞങ്ങളുടെ യാത്രാമധ്യേ നമ്മളൊരു നല്ലൊരു കിടിലൻ അരുവിയുണ്ട് കേട്ടോ, അരുവി. അപ്പോൾ അരുവിയിലൊക്കെ ഇറങ്ങി കുറച്ച് നേരം കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് അവിടെ നിന്ന് കയറി. അവിടെ നിന്ന് കയറുന്ന സമയത്ത് കാവ്യയുടെ ചെരുപ്പ് പൊട്ടി. ചെരുപ്പ് പൊട്ടി, ചെരുപ്പ് പിടിച്ചിട്ട് നിൽക്കണ. എവിടെ കാവ്യ ചെരുപ്പ്? അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് അടുത്ത സ്ഥലത്തേക്ക് യാത്ര ചെയ്യും. ഈ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് എവിടെയെന്ന് വെച്ചാൽ, ലൊക്കേഷൻ കല്യാണിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് അവിടുന്ന് നമുക്ക് മൽഷേജ് ഘട്ട്, നനഘട്ട് എന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്കുള്ള ബസ്സുണ്ട്. ആ റൂട്ടിലുള്ള ബസ്സുണ്ട്. അതല്ലെങ്കിൽ പൂനെയൊക്കെ ഭാഗത്തുനിന്ന് വരാനുള്ള വേറെ റൂട്ടും ഉണ്ട് കേട്ടോ. നാനേഘട്ട് റിവേഴ്സ് വാട്ടർഫോൾ. നാനേഘട്ടിലേക്കുള്ള യാത്രാമധ്യേ തന്നെ ഒരുപാട് നല്ല കാഴ്ചകൾ കാണാൻ പറ്റും കേട്ടോ. നമ്മൾ റോഡിലൂടെ പോകുമ്പോൾ തന്നെ റോഡിന് രണ്ട് ഭാഗത്തായിട്ട് നല്ല പച്ചപ്പ് ഇങ്ങനെ വിരിച്ച പോലുള്ള നല്ല രസമുള്ള ഒരു സ്ഥലങ്ങൾ. പിന്നെ അതുപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് നല്ല വ്യൂ പോയിന്റുകൾ, എന്താ പറയുക, ഭയങ്കര രസമായിട്ടുള്ള സ്ഥലങ്ങൾ. അതിലൂടെയാണ് നമ്മളെ യാത്ര. നമ്മൾ തിരക്ക് പിടിച്ചിട്ടുള്ള യാത്രയൊന്നുമല്ല കേട്ടോ. നമ്മളെല്ലായിടത്തും നിർത്തി കണ്ടിട്ട് തന്നെ പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്കുണ്ടോ ഒരു വലത് ഭാഗത്തായിട്ട് ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം കണ്ടു കേട്ടോ. അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് അവിടെ നിർത്താൻ തോന്നി. നിർത്താതെ പോകാൻ പറ്റുമോ? അങ്ങനെ ഞങ്ങളവിടെ വണ്ടി നിർത്തി ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണാമെന്ന് വിചാരിച്ചു.
അങ്ങനെ ഞങ്ങൾ ആ കുഞ്ഞു വെള്ളച്ചാട്ടം ആസ്വദിച്ചിട്ട് ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്നു കേട്ടോ. അവിടുന്ന് പിന്നെ അങ്ങോട്ട് നമ്മുടെ മൽഷേജ് ഘട്ടമൊക്കെ എത്താറാകുമ്പോഴേക്കും റോഡിന്റെ അവസ്ഥയൊക്കെ കുറച്ച് പരിതാപകരമാണ്. ആ ഒരു പാറയുടെ ഒക്കെ ഒരു സൈഡിലായിട്ടുള്ള ഒരു റോഡാണ്. അപ്പോൾ ഈ നല്ല മഴക്കാലമൊക്കെ ആയി കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ നിന്നുള്ള പാറ താഴേക്ക് വീണ് വീണ് അങ്ങനത്തെ അവസ്ഥകളൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ റോഡ് കുറച്ച് ഇതാണ്. പിന്നെ അതിനിടയിലൊരു സംഭവം ഉണ്ടായി. ഫോണിന്റെ സ്റ്റോറേജിന്റെ പ്രശ്നം ഉണ്ടായിട്ട് ഒരു ചെറിയൊരു ഭയങ്കരമായിട്ടുള്ളൊരു വിഷ്വൽ ഉണ്ടായിരുന്നു, അത് മിസ്സായി പോയി. അവിടെ ഒരു വാട്ടർ സർവീസ് പറഞ്ഞിട്ടൊരു സംഭവമുണ്ട്. അത് പ്രകൃതി രമണീയമായ ഒരു വാട്ടർ സർവീസ്. അത് പക്ഷെ നമ്മൾ മിസ്സായി. പക്ഷെ വരുന്ന വഴിക്ക് ഞങ്ങൾ അതെടുത്തിട്ടുണ്ട്. അത് നമുക്ക് വീഡിയോയുടെ അവസാനം കാണാം കേട്ടോ. അത് കിടിലാണ്. അപ്പം അങ്ങനെ ഞങ്ങളുടെ യാത്ര ഇങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ് നാനേഘട്ടിലേക്ക്. അപ്പൊ ഞാൻ മുൻപ് പറഞ്ഞില്ലേ, ഈ യാത്രാമധ്യേ തന്നെയാണ് മൽഷേജ് ഘട്ട് എന്ന് പറയുന്ന സ്ഥലം. ഇതാണ് ആ മൽഷേജ് ഘട്ട് കേട്ടോ. അപ്പൊ ഇതൊരു വ്യൂ പോയിന്റ് ആണ് ഇവിടെ. പക്ഷേ ആ മൽഷേജ് ഘട്ടിന്റെ രണ്ട് സൈഡിലും ഭയങ്കരമായിട്ട് മഞ്ഞ് കോടയാണോ മഞ്ഞ് നിറഞ്ഞിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഒന്നും അധികം വിഷ്വലൊന്നും പകർത്താൻ പറ്റുന്നുണ്ടായിരുന്നില്ല, അത്രയ്ക്കും പ്രശ്നമായിരുന്നു. നല്ല മഞ്ഞായിരുന്നു, പിന്നെ മഴയുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഞങ്ങൾ അവിടുന്ന് പിന്നെ യാത്രയായി. ഇനി നമ്മുടെ മെയിൻ റോഡിൽ നിന്നും നാനേഘട്ട് എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള കുഞ്ഞു വഴിയിലൂടെയുള്ള യാത്രയാണ് കേട്ടോ. അത് ഭയങ്കര രസമാണ്.
നമ്മുടെ യാത്രയ്ക്ക് ഇങ്ങനെ കുളിര് പകരാൻ വേണ്ടിയിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ നല്ല ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ എന്ത് രസമല്ലേ, രണ്ട് സൈഡിലും പച്ചപ്പ്, നടുവിലൊരു കുഞ്ഞ് റോഡ്, അതിലൂടെയുള്ള യാത്ര നല്ല രസമായിരുന്നു കേട്ടോ. ഇങ്ങനെ ഈ വിഷ്വൽ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ക്യാമറ ഒക്കെ മേലേക്ക് പൊക്കി പിടിച്ച് സെൽഫി സ്റ്റിക്കൊക്കെ പൊട്ടിച്ചിട്ടോ. അങ്ങനെ അവസാനം നമ്മളിവിടെ എത്തിയിരിക്കുകയാണ് നാനേഘട്ടിൽ. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇനി വെള്ളച്ചാട്ടത്തിന്റെ അവിടേക്ക് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ കുഞ്ഞു കുഞ്ഞു അരുവികളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ കുറച്ച് നേരമൊക്കെ ഇരുന്ന്, പക്ഷെ അവിടെ ഫോട്ടോ എടുക്കാനും വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. കാരണം എന്താണെന്ന് വെച്ചാലേ ഭയങ്കര ഈ കണ്ടല്ലേ ആകെ ഇങ്ങനെ പുക പോലെ മഞ്ഞാണ്, ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെയും കുറച്ചൊക്കെ തെളിച്ചം കിട്ടിയ വീഡിയോസാണ് നമ്മൾ ഇതിൽ ആഡ് ചെയ്തിരിക്കുന്നത് കേട്ടോ.
പിന്നെ വേറെ എന്തുണ്ടായെന്ന് വെച്ചാൽ കുറച്ച് കഴിഞ്ഞപ്പോൾ തെളിച്ചൊക്കെ വന്ന് നല്ല രസമായി കേട്ടോ. അപ്പോൾ ഈ ഭാഗമാണ് നമ്മുടെ നാനേഘട്ട് വാട്ടർ Means reverse waterfall. പക്ഷേ എന്താ സംഭവിച്ചെന്ന് വെച്ചാൽ ആ മഴയൊക്കെ ഉള്ള കാരണം നമുക്ക് ഇത് മേലെ നിന്നുള്ള മേലെ നിന്ന് താഴെ നിന്ന് മേലേക്ക് കാറ്റ് വരുന്ന സമയത്താണ് ഈ വാട്ടർഫോൾ മേലേക്ക് പോകുന്നത്, വെള്ളച്ചാട്ടം മേലേക്ക് ആവുന്നത്. പക്ഷേ ഈ മഴയുള്ള കാരണം കാറ്റിന്റെ ദിശയൊക്കെ ചെറിയ പ്രശ്നങ്ങളാവുക കാരണം ആ എന്താ റിവേഴ്സ് വാട്ടർഫോൾ നമുക്ക് കാണാൻ പറ്റിയില്ല. അത് ഭയങ്കര വിഷമമായി. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ അവിടെയൊക്കെ നിന്ന് വിഷ്വൽ കാര്യങ്ങളൊക്കെ കണ്ടിട്ട് യാത്ര തിരിച്ചു കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോകുമ്പോഴേ ക്യാമറയുടെ സ്റ്റോറേജ് ഇല്ലാത്ത കാരണം ഒരു വിഷ്വൽ മിസ്സായി എന്ന് പറഞ്ഞില്ലേ, അത് ഇവിടെ കേട്ടോ, അത് ഇവിടെ കേട്ടോ. അതെന്താന്ന് വെച്ചാലേ അത് മേലെ നിന്ന് ഇങ്ങനെ വെള്ളം ഇങ്ങനെ വെള്ളച്ചാട്ടം ഇങ്ങനെ വീഴും ആ റോഡിന്റെ നടുക്കിൽ തന്നെ. അപ്പൊ അത് കൂടെ നമ്മളിങ്ങനെ വണ്ടിയായിട്ട് പോകും. അതൊരു ശരിക്കൊരു എന്താ പറയാ പ്രകൃതി രമണീയമായ വാട്ടർ സർവീസ് എന്ന് പറയും. ഇതാ നോക്കിക്കോട്ടോ, ഷൂ അത് കിടിലാണ്, ഭയങ്കര ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അപ്പം ഇനി നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.